എനിക്കറിയാൻ പാടില്ല.
എടാ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല, നിന്റെ അപ്പനൊന്നും അല്ല എന്തായാലും. ആ ശ്രമിക്കാം, ശ്രമിക്കാം.
എടാ ലോക്കി ലോക്കി മതിയടാ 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 മതിയടാ.
എടാ പോടാ മയില് ഇവിടുന്ന്. നീ പോടാ കൊണ്ടു കേട്ടാ.
എടാ എടാ ലോക്കി മതി, വിട് വിട് വിട്. അച്ഛാ അറിയുന്ന കേക്കനാ. ഫ്രണ്ട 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 വിട്, ഫ്രണ്ട ഫ്രണ്ട.
ഇവിടുന്ന് ഇവിടുന്ന് ആ നീ ഇറങ്ങും, നീ ഇറങ്ങും.
അല്ല മയിലല്ല.
പോടാ കൊണ്ട ഇവിടുന്ന്.
ഓക്കെ നീ പോ നീ പോ നീ പോ നീ പോ.
വണ്ടി ഉറക്കും നീ എന്റെ അടുത്ത്.
നീ പോടാ മയില ഇവിടുന്ന്.
എന്താടാ?
നിന്റെ തന്ത. എടാ ഞാനാടാ നിന്റെ തന്ത.
യെസ്. ഇങ്ങനെ എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ പറ്റില്ല.
ഒരു കുണ്ടയില്ല. നിന്നെ വണ്ടിക്കകത്ത് ഇറക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് കയറി കൊണ്ടു.
എന്താടി? ആ
അവൻ നിന്നെ വണ്ടിക്കകത്ത് കയറ്റി നീ ഡ്രസ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകരുത്, മേടിക്കരുത്, ചോദിക്കരുതെന്ന്. അതെനിക്ക് നാണക്കേടാ.
അപ്പൊ ഈ സീനിൽ ഞാൻ ഉണ്ടാ?
ആ നീ ഉണ്ട്.
ഞാൻ എന്ത് ചെയ്ത്?
അപ്പൊ നിനക്കൊരു മയിലും അറിയാൻ മേലെ?
ഇല്ല,
നീ അവിടെ ചെന്നിട്ട് അവനോട് ചോദിച്ചു നിനക്ക് അകത്ത് കയറി ഇരിക്കണമെന്ന്. നിനക്കില്ലേ വണ്ടി?
ഞാൻ വിചാരിച്ച് നിങ്ങള് ആ പിന്നെ അല്ല അതല്ല, ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചോ.
നിനക്ക് BMW വേണ്ടേ നിനക്ക്? ഞാൻ വിചാരിച്ചാ മേടിക്കാൻ പറ്റൂലേ? ആ എന്താ പിന്നെന്താ BM കണ്ടപ്പോ പറഞ്ഞ കുഞ്ഞു പിള്ളേരെ പോലെ അതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യം എന്ത്?
അച്ഛാ മതി, ഒഴിവാക്ക ഒഴിവാക്ക ഒഴിവാക്ക. എടാ നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
നീ കേറി.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല. അപ്പുറത്തിരിക്ക അപ്പുറത്തിരിക്ക. തരൂല.
പേടിയാടാ, സത്യം പേടി.
എടാ എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
എടാ നമ്മൾ വല്ല ഉണ്ടാക്കിയാ നമ്മക്കുണ്ട്. നീ ഒരു കോടീശ്വരന്റെ മകനൊക്കെ ആയിരുന്നെ ചിലപ്പോൾ അവൻ കണ്ണും പൂട്ടി എടുത്ത് തന്നേനെ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ജനിച്ച എല്ലാവരുടെയും അവസ്ഥ ചിലപ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും.
വന്നേ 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 വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛാ അങ്ങോട്ട് മാറിയ.
നിന്നെ കുഞ്ഞുവാ വേണോ?
ഇത് i4 അല്ലേ? i4 അല്ലേ? ബ്രദർ വൺ ഡേ, ഒരു നാൾ. ഇപ്പം ഏതാ അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിഞ്ഞൂടെ.
അറിയാറൊന്നും പാടില്ല.
ഇവനാണ് മുത്തേ ശരിയാ. എന്ത്
Hello, I Mukesh Radha Madhav. Mainly കൊച്ചു കുട്ടികൾക്ക് കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് തൊപ്പി. ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ കവിഞ്ഞ് പലർക്കും തൊപ്പിയെ അറിയാം. കൂടുതൽ നെഗറ്റീവ് കണ്ടന്റൊക്കെയാണ് തൊപ്പി ചെയ്യുന്നതെങ്കിലും ആ നെഗറ്റീവ് കണ്ടന്റ് എല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ തൊപ്പി ഒരു നല്ല എന്റർടൈനർ ആണെന്ന് പറയാൻ പറ്റും. എന്നാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമുക്കൊരു വിഷമമാണ് തോന്നുന്നത്.
വന്നേ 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 വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്.
വൺ ഡേ, ഒരു നാൾ. ഇപ്പം
സാധാരണക്കാരനായ ഒരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ തട്ടുന്ന ആ രംഗം, അതിലെതിരെ നിൽക്കുന്ന മറ്റൊരു ഗെയിമറായ kaztro, ആ വ്യക്തിയെയും കുറ്റം പറയാൻ കഴിയില്ല. ആ വ്യക്തി ആ വ്യക്തിയുടെ പൈസ കൊണ്ട് വളരെ നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം എടുത്ത ഒരു വണ്ടി അത് തൊപ്പിയെ പോലൊരു വ്യക്തിക്ക് കൊടുക്കണമെന്ന് ചിന്തിച്ച് കാണുമായിരിക്കും. അതിനുശേഷം ആ പ്രശ്നം അച്ചായൻ ഏറ്റുപിടിച്ചു എന്നാണ് പലരും പറയുന്നത്. അതിൽ അത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അച്ചായൻ കാസ്ട്രോയോട് ഒരിക്കലും പോലും അപമര്യാദയായി പെരുമാറിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ദേഷ്യം കാണിച്ചത് മുഴുവൻ തൊപ്പിയോടായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം തൊപ്പിയോട് ദേഷ്യം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊപ്പി വണ്ടി ഓടിക്കാൻ ചോദിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അച്ചായൻ പറഞ്ഞിരുന്നു, എടാ വണ്ടി കിട്ടത്തില്ല, നീ പോവരുത് എന്ന്.
കാസ്ട്രോന്റെ വ്യൂ നോക്കിയ. അത് നേരം നോക്കിക്കാ.
കേറ്റിട്.
ആ ഓടിക്കാൻ നേരം നോക്കിക്കാ. വാ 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 വാ.
എടാ അത് തരൂലടാ, തരൂലടാ.
തരും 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 തരും.
അതിനെ മറികടന്നുകൊണ്ട് പോയതാണ് thoppi. ഈ വീഡിയോ thoppi ആദ്യം പറയുന്നുണ്ടായിരുന്നു, എടാ നാറ്റിക്കരുത് നാറ്റിക്കരുതെന്ന്.
എടാ നാറ്റിക്കല്ല നാറ്റിക്കല്ലേ, ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് ഓടിക്കണ്ട.
കാരണം അച്ചായൻ്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ തൊപ്പിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ അച്ചായന് തൊപ്പിയോട്ടൊരു ദേഷ്യം തോന്നിയിരുന്നു. അതിനുശേഷം അച്ചായൻ കാസ്ട്രോയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണ് എന്നൊക്കെ.
അച്ചായനല്ലേ, അച്ചായൻ വന്നിട്ട് എന്തോ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, ഈ ഏതാണ്, ഈ എവിടെയുള്ളതാണ്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിഞ്ഞിട്ടാണോ അത് അറിയാനിട്ടാണോ അറിയില്ല, അങ്ങനെ ഒരു ആക്കിയ രീതിയിൽ അങ്ങനെ സംസാരിച്ചു, ഈ ആരാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ.
അച്ചായ
അപ്പൊ അത് അവന് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് പേഴ്സണലി അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം അത് ചുമ്മാ നമ്മൾ അറിയാത്ത
ചുമ്മാ അറിയാൻ പാടില്ലാത്ത ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്.
അത് ഇതിലൊരു ക്ലാരിറ്റി വരുത്തേണ്ടി വന്നു. അച്ചായന് കാസ്ട്രോയെ അറിയാമോ? അച്ചായന് കാസ്ട്രോയെ അറിയണമെന്നില്ല. കാരണം അച്ചായൻ അടുത്തിടയ്ക്കാണ് തൊപ്പിയുടെ അടുത്ത് എത്തിയതും തൊപ്പിയുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തി പോവുകയും ചെയ്യുന്നത്. എനിക്കും കാസ്ട്രോയെ പറ്റി പറയുകയാണെങ്കിൽ അതേ അവസ്ഥയാണ്. എന്താണെന്ന് വെച്ചാൽ thoppi കാരണമാണ് കാസ്ട്രോയെ ഞാനും അറിഞ്ഞത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാസ്ട്രോ തൊപ്പിയെ സഹായിക്കുന്നത് ഞാൻ കണ്ടതാണ്. ആ ഒരു ഒറ്റ ഇൻസിഡൻ്റ് അല്ലാതെ കാസ്ട്രോയെ എനിക്കും അറിയത്തില്ലായിരുന്നു. ഇതേ അവസ്ഥയായിരിക്കും അച്ചായനും ഉണ്ടായത്. അച്ചായൻ അറിയുമോ അറിയത്തില്ലേ എന്നുള്ള കാര്യമല്ല, അച്ചായൻ കാസ്ട്രോയോട് ചോദിച്ച രീതിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ.
ഇവന്റെ പേരെന്തത്? എവിടെ സ്ഥലം?
ആ വരുന്ന പുള്ളിക്കാരനാണ് എന്റെ പട്ടാമ്പി.
എവിടെയാ?
ഇതാരാ ഇത്? ഇതിന്റെ ബില്ലാടാ.
പട്ടാമ്പി.
ഈ മൂന്ന് കാര്യങ്ങളാണ് അച്ചായൻ ചോദിച്ചത്. ഇവൻ്റെ പേരെന്താണ്, എവിടെയാണ് സ്ഥലം, പട്ടാമ്പി. ഇത്രയും പറഞ്ഞ് അച്ചായൻ തിരിച്ചു പോകുന്നതാണ്. ഇത് അവനെ ആക്കിയതായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണഗതിയിൽ ചോദിക്കുന്ന രീതിയിൽ തന്നെയാണ് അച്ചായൻ ചോദിച്ചത്. സാധാരണഗതിയിൽ ഇതിനേക്കാളും മോശമായിട്ടാണ് അച്ചായൻ ചോദിക്കാറുള്ളത്. പക്ഷേ അവിടെ മാന്യമായ രീതിയിൽ തന്നെയാണ് അച്ചായൻ ചോദിച്ചത്. ഈ ചോദിച്ചതിനാണ് കാസ്ട്രോയുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി പകരം ചോദിക്കാൻ വന്നത്. ആ പയ്യന്റെ വിചാരം അച്ചായൻ മനഃപൂർവ്വം ചോദിച്ചതാണ്, അച്ചായൻ കാസ്ട്രോയെ ആക്കിയതാണ്, ഇല്ലെങ്കിൽ അച്ചായൻ അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടിങ്ങനെ ചോദിച്ചു എന്നൊക്കെയാണ്. അച്ചായന് കാസ്ട്രോയെ പേഴ്സണലായിട്ട് അറിയാമായിരുന്നെങ്കിൽ അവരിങ്ങനെയല്ലായിരുന്നു ബിഹേവ് ചെയ്യേണ്ടത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. നമ്മൾ തന്നെ പല ആളുകളെയും വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നേരിട്ട് കാണുമ്പോൾ എവിടെ സ്ഥലമെന്ന് ചോദിക്കാറുണ്ട്. അതൊരാളെ ആക്കുന്ന രീതിയിലാണോ എന്നാണ് ഞാൻ ചോദിക്കാനുള്ള ചോദ്യം. അവരെ ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ പേരോ സ്ഥലമോ ഒന്നും അറിയണമെന്നില്ല. ആ രീതിയിൽ അച്ചായൻ ചോദിച്ചതിനെ കാസ്ട്രോയുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി തിരിച്ച് പകരം ചോദിക്കാൻ വന്നതാണ് ഇവിടെ വിഷയങ്ങൾക്ക് കാരണമുണ്ടായത്.
കാരണം
എനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കത് അതേപോലെ വന്നു ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ തോന്നിയത്. ഇവനെ കണ്ടിട്ട് അറിയാൻ പാടില്ല. ഇപ്പൊ എന്നെ അറിയാൻ പാടില്ല, എന്നെ അറിയാത്തൊരു കുറേ പേരുണ്ടാവും. പക്ഷെ ഇവനറിയാൻ പാടാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിംഗ് ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അറിയാൻ പറ്റും, സാധാരണ അറിയാൻ പറ്റും, അത് ഉറപ്പായിട്ടും അറിയാൻ പറ്റും.
അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയില്ല. തൊപ്പിയുടെ പല വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിലും തൊപ്പിയുടെ കൂടെ എല്ലാ വീഡിയോകളിലും കാസ്ട്രോ എന്ന് പറയുന്ന വ്യക്തി വരുന്നതല്ല. എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഞാൻ ഈ കാസ്ട്രോ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടത് തൊപ്പിയെ ഒരു ഘട്ടത്തിൽ സഹായിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ആ ഒരു സന്ദർഭം ഇല്ലെങ്കിൽ കാസ്ട്രോയെ ഞാൻ അറിയത്തില്ല. അതേ അവസ്ഥയായിരിക്കാം ചിലപ്പോൾ അച്ചായനും. അച്ചായൻ ആ ഇൻസിഡൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തൊപ്പിയുടെ അടുത്ത് തന്നെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അച്ചായൻ അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ അച്ചായൻ ആ ചോദ്യം ചോദിച്ചതിൽ എനിക്കൊരു തെറ്റും തോന്നിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനെ ഒരു ആക്കലായി എടുത്തുകൊണ്ടുപോയി ഈ വ്യക്തി പോയി ചൊറിയാൻ നിന്നത് കാസ്ട്രോയുടെ കൂടെ ഉണ്ടായിരുന്ന ആ കൂട്ടുകാരൻ്റെ തെറ്റിദ്ധാരണയാണെന്ന് വേണമെങ്കിൽ പറയാം. ആ പയ്യൻ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് ഇന്ന് ചൊറിഞ്ഞത്. ഒരിക്കലും അച്ചായന് കാസ്ട്രോയെ അറിയാമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് ചിന്തിക്കേണ്ടതായിരുന്നു. അതിനുശേഷം ഈ വ്യക്തി അച്ചായൻ ചോദിച്ചതിന് പകരം തീർക്കാനാണ് തിരിച്ച് മറുചോദ്യമായിട്ട് പോയത്. എന്തായാലും അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവനറിയാൻ പാടാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പം അറിയാൻ പറ്റും, സാധാരണ അറിയാൻ പറ്റും, അത് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പം അങ്ങനെ കളിയാക്കി.
കാരണം
അപ്പോൾ പുള്ളിക്കാരൻ കളിയാക്കണോ, പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പിയുടെ അടുത്ത് ചോദിച്ചത്, thoppi ധാരാളമെന്ന് ഞാൻ ചോദിച്ചു. ഡയറക്റ്റ് ചോദിച്ചു thoppi ധാരാളമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് മാനോട് thoppi ധാരാളമെന്ന് ചോദിച്ചു.
മാന്യമായിട്ടാണ് ചോദിച്ചത്.
അപ്പോൾ പറഞ്ഞു പുള്ളിക്കാരൻ പറഞ്ഞ് thoppi പറഞ്ഞ് അറിയില്ലെന്ന് ചോദിച്ചു.
അപ്പൊ എനിക്കറിയില്ല ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു എനിക്കറിയില്ലാന്ന് പറഞ്ഞു.
ഇവർ തന്നെ പറയുന്നുണ്ട് ഇവർ മാന്യമായിട്ടാണ് ചോദിച്ചതെന്ന്. അവിടെ അച്ചായനും മാന്യമായിട്ടല്ലേ ചോദിച്ചത്? ആ വീഡിയോയിൽ എനിക്ക് തോന്നിയത് അച്ചായൻ മാന്യമായിട്ട് തന്നെ ചോദിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇപ്പം ഏതാ അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിയണുള്ളൂ.
ഇവനാണ് മുത്തേ ശരിയാ. എന്ത്?
എന്തായാലും ഇവർക്കിപ്പോൾ കുറച്ച് തെറിവിളികളൊക്കെ കിട്ടി തുടങ്ങി. അതും thoppi ഫാൻസിൻ്റെ കയ്യിൽ നിന്നാണ്. തൊപ്പിയുടെ ഫോളോവേഴ്സിനെ നമുക്ക് അറിയാവുന്നേ ഉള്ളൂ, കുറച്ച് കൺട്രോൾ ചെയ്യാൻ വളരെ പാടാണ്. അതുകൊണ്ട് തന്നെ അവർ കമൻറ്റ് ബോക്സിൽ എന്തും വന്ന് വിളിച്ചു പറയുന്ന രീതിയിലുള്ളവർ തന്നെയാണ്. അതിൻ്റെ റിയാക്ഷൻ അവർക്ക് കിട്ടുകയും ചെയ്തു.
റീസെൻ്റ് ആയിട്ട് പോസ്റ്റിലാണെങ്കിൽ അതിൻ്റെ കമൻറ്റിൽ അതുപോലെ എൻ്റെ ഇൻബോക്സിൽ എനിക്കിട്ടാണ് കൂടുതൽ തെറി വിളി. അതും ആവശ്യമില്ലാത്ത കാര്യത്തിൽ.
കാരണം
നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻവോൾവ് ആയ കേസാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ തെറി കിട്ടുന്നതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായാലേ.
ഈ ഡബിൾ വർത്തമാനമാണ് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ തെറിവിളി കിട്ടുന്നതിന് കുഴപ്പമില്ലായിരുന്നു എന്ന്. ഇവിടെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് ചൊറിയാൻ പോയെന്ന്.
അപ്പോൾ പുള്ളിക്കാരൻ കളിയാക്കണോ, പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പിയുടെ അടുത്ത് ചോദിച്ചത്, thoppi ധാരാളമെന്ന് ഞാൻ ചോദിച്ചു.
പിന്നെന്തിനാണ് ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് കൂടെ പറയുന്നത്? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി നടത്തിയത് കണ്ടു തന്നെയാണ്. അതുകൊണ്ട് തന്നെ അച്ചായൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പയ്യനും കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ ഒരാളെ മാത്രം കുറ്റക്കാരനാക്കുന്നത് ശരിയല്ല. ഇതിലെടുത്തു പറയേണ്ടത് തൊപ്പിയുടെയും കാസ്ട്രോയുടെയും ബന്ധത്തിനിടയിലോട്ട് രണ്ടുപേര് വലിഞ്ഞു കയറി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇതൊരു വലിയ വിഷയമൊന്നുമല്ല. തൊപ്പിക്ക് വണ്ടി കൊടുക്കാത്തതുകൊണ്ട് അച്ചായനുണ്ടായ അപകർഷാബോധത്തിൽ നിന്നും അച്ചായൻ പറഞ്ഞ വാക്കുകൾ ഏറ്റുപിടിച്ച് മറ്റേ വ്യക്തി തിരിച്ച് പകരം ചോദിക്കാൻ വന്നതിന് അച്ചായൻ്റെ കയ്യിൽ നിന്നുള്ള റിയാക്ഷൻ. അവിടെ അച്ചായൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ആദ്യമായിട്ടൊരു മോശം വാക്ക് വീഴുന്നത്. അതും കാസ്ട്രോയെ അല്ല, കാസ്ട്രോയുടെ കൂട്ടുകാരനെതിരെ. അച്ഛനെ പറഞ്ഞുള്ള രീതി അത് തെറ്റായി പോയിരുന്നു. അതുപോലെ തന്നെ മറുവശത്ത് നിന്നും അതേ തെറിവിളികൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ തെറ്റ് പറയുന്നുണ്ടെങ്കിൽ അച്ചായനും തെറ്റുകാരനാണ്, കാസ്ട്രോയുടെ കൂട്ടുകാരനും തെറ്റുകാരുണ്ട്. ഇതൊന്നും ഒരു വലിയ വിഷയമൊന്നുമല്ല. എന്നിരുന്നാൽ തന്നെ തൊപ്പിയുടെ കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ ഇത് പലരും കാണുന്നതായിരിക്കും. കാരണം thoppi നല്ലൊരു എന്റർടൈനറാണ്. തൊപ്പിയുടെ തെറിവിളികളില്ല എങ്കിൽ thoppi ഒരു എന്റർടൈനറാണ് ഇപ്പോൾ. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.